നമസ്കാരം. ഏവർക്കും കുട്ടികൾക്കൊരു ചങ്ങാതിയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഒരു നാലമ്പല ദർശനത്തിലേക്കാണ്. എല്ലാവരും വരൂ, നമുക്ക് നാലമ്പല ദർശനത്തിലേക്ക് പോകാം. നാലമ്പല ദർശനം കർക്കിടക മാസത്തിൽ വളരെ പുണ്യകരമാണ്. നാലമ്പല വിശേഷങ്ങൾ മിക്കവർക്കും അറിയാമല്ലേ? ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ ഇവരെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തുന്ന ക്ഷേത്രമാണ് നാലമ്പലം. വിഷ്ണു ഭഗവാന്റെ ത്രേതായുഗത്തിലെ അവതാരമാണ് ശ്രീരാമൻ, ഭഗവാൻ ശ്രീരാമൻ. തൃപ്പയാറ്റപ്പനായി തൃപ്രയാറും തിരുശയ്യയായ അനന്തനും തിരുവായുധങ്ങളായ ശംഖുചക്രവും യഥാക്രമം ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനുമായി അവതാര രൂപം കൊണ്ടു. ശ്രീരാമൻ തൃപ്പയാറ്റപ്പനായി തൃപ്രയാറും ഭരതൻ സംഗമേശ്വരനായി ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണൻ മൂഴിക്കുളത്തപ്പനായി മൂഴിക്കുളത്തും ശത്രുഘ്നൻ പായമ്മൽ സ്വാമിയായി പായമ്മലും വൈഷ്ണവാംശം തികഞ്ഞ 4 ദാശരഥിമാർ പൂജയേൽക്കുന്നു. ഈ തീർത്ഥ സ്നാനങ്ങളെയാണ് ഭക്തജനലക്ഷങ്ങൾ നാലമ്പലം എന്ന് വിളിച്ചു വരുന്നത്. എല്ലാ വർഷവും ഈ കർക്കിടക മാസത്തിൽ വളരെ പ്രാധാന്യമാണ് ഈ നാലമ്പല ദർശനം. എല്ലാവർക്കും ദർശന പുണ്യം ചൊരിഞ്ഞുകൊണ്ട് അവിടെ ഈ നാലമ്പലങ്ങളിലും ഈ ഭഗവാന്മാരെ വസിക്കുന്നു. ഈ ക്ഷേത്രങ്ങൾ തട്ടകത്തെ കോവിലിൽ, ഈ ക്ഷേത്രങ്ങൾക്കടുത്ത് തട്ടകത്തെ കോവിലിൽ ഹനുമത് ദർശനം കഴിഞ്ഞ് വേണം തൃപ്രയാറപ്പനെ ദർശിക്കാൻ. ഹനുമാനെ തൊഴുതിട്ട് വേണം തൃപ്രയാറപ്പനെ ദർശിക്കാൻ എന്നാണ് വിശ്വാസം. കോട്ടയം, ഇത് തൃശ്ശൂർ ഭാഗത്താണ്. കോട്ടയം ജില്ലയിലെ മീനച്ചിൽ താലൂക്കിലും നാലമ്പലമുണ്ട്. രാമപുരത്ത് ശ്രീരാമൻ, അമനകര ഭരതൻ, കൂടപ്പലം ലക്ഷ്മണൻ, മേതിരി ശത്രുഘ്നൻ ഇവരെ 4 പേരും അവിടെയുണ്ട്. അവിടെയും പോയി തൊഴാം. അവിടെയൊക്കെ കോട്ടയത്ത് നിന്നും KSRTC bus സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്നാണ് കേട്ടിരിക്കുന്നത്. നാലമ്പല ദർശനം സർവാഭിഷ്ടവും പ്രദായകരമാണെന്നാണ് പറയുന്നത്. സർവ പാപകരവുമാണെന്ന് പറയും. ഒരേ ദിവസം തന്നെ 4 പേരെയും ക്രമമായി ദർശനം നടത്തണം, അങ്ങനെയാണ് പറയുന്നത്. ഈ നാലമ്പലങ്ങളിൽ തൃപ്രയാർ നാം ദർശിക്കുന്നത് ദ്വാപരയുഗത്തിൽ ഭഗവാൻ വാസുദേവൻ രുക്മിണീ സമേതനായി ദ്വാരകാപുരിയിൽ പ്രതിഷ്ഠ നടത്തി പൂജിച്ചിരുന്ന അഞ്ജന വിഗ്രഹങ്ങളാണെന്ന് വിശ്വസിക്കപ്പെടുന്നത്. യുഗാന്ത്യത്തിൽ ഭഗവാന്റെ സ്വർഗാരോഹണത്തോടെ ദ്വാരക കടലിൽ ആണ്ടു. ഭഗവാന്റെ ആ പൂജാബിംബങ്ങൾ വരുണ ഭഗവാൻ പരശുരാമ ഭൂമിയിൽ എത്തിച്ചെന്നുമാണ് പറയപ്പെടുന്നത്. പടിഞ്ഞാറൻ കടലിൽ ഒഴുകിയെത്തിയ ദാശരഥി വിഗ്രഹങ്ങൾ കടലിൽ മീൻ പിടിക്കാൻ പോയ മുക്കുവന്മാരുടെ വലയിലകപ്പെട്ടു. മുക്കുവൻ ആ വിഗ്രഹങ്ങൾ അയിരൂർ കോവിലകത്തെ കാര്യസ്ഥനെ കൊണ്ടേൽപ്പിച്ചു. വാക്കിൽ കൈമളെ.
അദ്ദേഹം പിന്നീട് ദേവപ്രശ്നത്തിൽ ഭഗവാൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണെന്ന് തെളിഞ്ഞു എന്ന് പറയും. എവിടെയാണ് ഇനിയും പ്രതിഷ്ഠ നടത്തുന്നത് എന്ന ആലോചനയായി. അപ്പോൾ ആ വിഗ്രഹങ്ങളിൽ ഓരോന്നിലും ഓരോ പ്രാവ് വന്നിരിക്കുന്നത് കണ്ടു. കൂടെ തന്നെ ഒരശരീരിയും കേട്ടു. ഈ പ്രാവുകൾ പറന്ന് ചെന്നിരിക്കുന്ന സ്ഥലം എവിടാണോ അവിടെ ക്ഷേത്രങ്ങൾ പണിത് പ്രതിഷ്ഠ നടത്തുവാൻ. അങ്ങനെയാണ് തൃപ്രയാറും മറ്റും ക്ഷേത്രങ്ങളും പ്രതിഷ്ഠ നടത്തിയതെന്നാണ് പറയുന്നത്. ദാശരഥി വിഗ്രഹങ്ങൾ നിർമ്മിച്ചെടുക്കാൻ ഭഗവാൻ നിശ്ചയിച്ചത്, പണ്ട് ദ്വാരകയിൽ വെച്ച് ഭഗവാൻ പൂജിച്ചിരുന്നതാണെന്നാണല്ലോ പറയുന്നത്. ഭഗവാൻ നിശ്ചയിച്ചത് ദേവശില്പിയായ വിശ്വകർമാവിനെ ആയിരുന്നു. അവയുടെ വലിപ്പച്ചെറുപ്പത്തെക്കുറിച്ചൊന്നും ഭഗവാൻ പറഞ്ഞില്ല. ദേവശില്പി ഉടനെ തന്നെ എന്തെടുത്തു? വാൽമീകിയെ ധ്യാനിച്ചു. വിഗ്രഹങ്ങൾ ഏവിധമാണ് തീർക്കേണ്ടത് എന്ന് അഭിപ്രായം ചോദിച്ചു. ആ രൂപത്തെക്കുറിച്ചല്ല, ഭാവത്തെക്കുറിച്ചാണ് മാർഗനിർദ്ദേശങ്ങൾ വേണ്ടിയിരുന്നത്. തൻ്റെ മാനസപുത്രന്മാർ നേരിട്ട ചില നിർണായക മുഹൂർത്തങ്ങളുണ്ട്. ആദികവി ദേവശില്പിക്ക് വിവരിച്ചു കൊടുക്കണം ആ നിർണായക മുഹൂർത്തങ്ങൾ. ആ ഭാവങ്ങളാണ് ദേവശില്പി ആ വിഗ്രഹത്തിൽ കൊത്തി രൂപപ്പെടുത്തിയത്. ശത്രുഘ്നൻ്റെ രൂപം കൊത്തിയെടുത്തപ്പോൾ, അതിനു മുമ്പായി രൂപം കൊത്തിയെടുക്കുന്നതിന് മുമ്പായി ശത്രുഘ്നൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എൻ്റെ ഭ്രാതാക്കളെല്ലാം കൊണ്ടും എന്നേക്കാൾ വലിയവരാണ്, അവർക്കൊപ്പം വലിപ്പം എനിക്ക് നൽകരുതേ എന്ന് അപേക്ഷിച്ചു. അതുകൊണ്ട് അല്പം ചെറുതാണ് മറ്റുള്ളവരിലും ക്കാളും ഈ ഭരതൻ്റെ രൂപമെന്നാണ് പറയുന്നത്. വട്ട ശ്രീകോവിലാണ് എല്ലാവർക്കും ഈ വാക്കേൽ കൈമൾ തീരുമാനിച്ചത്. അപ്പോൾ തനിക്ക് ചതുര ശ്രീകോവിൽ മതിയെന്ന് വാക്കേൽ കൈമളെ സ്വപ്നത്തിൽ കാണിച്ചുവെന്നും പറയുന്നുണ്ട്. കൂട്ടത്തിൽ അമ്മ ദേവകിക്കും വസുദേവനും പൂജിക്കാൻ ഒരു സ്വർണ്ണ രൂപത്തിലുള്ള ബാലവിഷ്ണു രൂപവും നിർമ്മിച്ചു നൽകിയത്രേ ഈ ദേവശില്പി. അവർ ജയിലിൽ കിടന്നപ്പോഴേ കൃഷ്ണാവതാരം നടന്നില്ലേ, ഓർക്കുന്നില്ലേ? കൃഷ്ണനായിട്ട് അവിടെ അവതാരം കഴിഞ്ഞപ്പം ഭഗവാന്റെ രൂപം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഭഗവാൻ എന്ത് കൊടുത്തു? ആ ബാല വിഷ്ണു രൂപത്തിൽ അമ്മയ്ക്കും അച്ഛനും ദർശനം നൽകിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ രീതിയിലാണ് ആ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ആ ബാലവിഷ്ണു രൂപമാണ് ഈ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അതാണ് ഗുരുവും വായുവും കൂടി ചേർന്ന് ഗുരുവായൂരിൽ പ്രതിഷ്ഠിച്ചതെന്ന് വാമനപുരാണത്തിലൊരു പറയുന്നുണ്ട്, അങ്ങനെ വായിച്ചിട്ടുണ്ട്. വാമനമൂർത്തി വിശ്വരൂപമുണ്ട് ആദ്യത്തെ അടി അളക്കാൻ പാദമുയർത്തിയ നേരത്ത് സത്യലോകം വരെ ഉയർന്നു പൊങ്ങി. ആ പാദത്തിലെ പെരുവിരൽ നഖം കൊണ്ട് അണ്ടകടാകത്തിൻ്റെ ഊർത്ത ഭാഗത്ത് ഒരു ചെറിയ കീറലുണ്ടാകുകയും ആ കീറലിലൂടെ ആദിഗംഗ തൃപ്പാദങ്ങളിൽ വീണ ശേഷം താഴോട്ടൊഴുകി.
അതാണ് തൃപ്പാദയാറായി ഭൂമിയിലെത്തിയതെന്നും വാമനപുരാണത്തിൽ വായിച്ചിട്ടുണ്ട്. ഇവിടെയാണ് ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. ആ തൃപ്പാദയാറ് ലോപിച്ച് തൃപ്പയാറായി. ഇതൊക്കെയാണ് നാലമ്പല വിശേഷങ്ങൾ. അങ്ങനെ നമുക്ക് നാലമ്പല ദർശന വിശേഷങ്ങൾ കേട്ടെങ്കിലും സായുജ്യമടയാം. പോകാൻ സാധിക്കുന്നവരൊക്കെ ഈ കർക്കിടക മാസത്തിലെ രാമായണ മാസത്തിലെ ആ നാലമ്പല ദർശനം നടത്താം. കോട്ടയത്ത് ഇവിടെ ഇങ്ങോട്ടുള്ളവർക്കൊക്കെ കോട്ടയം ഭാഗമായിരിക്കും കുറച്ചുകൂടി എളുപ്പം. കോട്ടയം ഭാഗത്തും പോയി തൊഴാം. അങ്ങനെ നമുക്ക് ഈ നാലമ്പല വിശേഷങ്ങൾ കേട്ട് ഈ രാമായണ മാസം നാലമ്പല വിശേഷങ്ങൾ അല്ലേ കേട്ട് തൃപ്തിയടയാം. ആകാവുന്നവരെല്ലാം നാലമ്പല ദർശനം നടത്തുക, ആ പുണ്യം നുകരുക. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു കഥയുമായി താമസിക്കാതെ എത്തുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് വലുത്. നിങ്ങളെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻസിലൂടെ അറിയിക്കണം. നന്ദി, നമസ്കാരം.